ഉമ്മച്ചി മുന്നാസ് മുന്നാസ് കൊടുക്കേ, മുന്നാസ് കൊടുക്കേ.
Hello hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതായത് നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെയാണ് റാഷി ഗൾഫിക്ക് പോണ വീഡിയോ ആണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം കേട്ടോ. അപ്പം അന്ന് മോർണിംഗിൽ ഇതാ ഫസ്റ്റായിട്ട് നമ്മൾ അവിയൽ, ഓനക്ക് നാടൻ ഫുഡ് മതി എന്ന് പറഞ്ഞപ്പം അവിയൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അപ്പം അവിയലും സാമ്പാർ അങ്ങനെ ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അതൊക്കെ ഇതിൻ്റെ ഇടയിൽ റെഡിയാക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലായിട്ട് ഇതാ റെജിൻ്റെ വകയായിട്ട് പിന്നെ നെയ്യപ്പം, നമുക്ക് നെയ്യപ്പം ചുടാൻ റെജിയാണ് കേട്ടോ, ചുട്ടാലാണ് പെർഫെക്റ്റായിട്ട് കിട്ടുക. അപ്പം അത് റെഡിയാക്കുന്നുണ്ട്, അരിയൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ ഇതാ ബീഫ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്.
എടാ കാക്ക.
മുന്നാസ് മുന്നാസ് കൊടുക്കേ, മുന്നാസ് കൊടുക്കേ.
എനിക്ക് തരുമോ?
ഉമ്മച്ചി എന്നാ എന്നാ.
ഇതെനിക്ക്, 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 ഇതെനിക്ക്. ഓന്റെ ലോയക്കാരന്റെ വർക്ക്ഷോപ്പ് അവിടെയാണ്.
ബിസ്ക്കറ്റാ.
അപ്പോൾ റാഷിനൊന്ന് പോണ മുമ്പായിട്ടൊന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇക്ക രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം വരാൻ ചെറിയൊരു വേറെ വർക്കിൽ പോകാണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ ബിസ്ക്കറ്റ്. അപ്പോൾ ഇക്ക പിന്നെ വന്ന് പോയി. പിന്നെ അതാ ജൂജു നല്ല കളിയിലാണ് കേട്ടോ ആ കൊണ്ടുവന്ന സാധനങ്ങളായിട്ട്. പിന്നെ ബീഫ് അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിയലും അവിടെ ആക്കുന്നുണ്ട്. സാമ്പാർ ഏകദേശം റെഡിയായി. ഇനിയിപ്പോൾ അതും ഒന്ന് വറവിട്ടെടുക്കണം. ഇതിൻ്റെ ഇടയിൽ അനുവിൻ്റെ വീട്ടിൽ നിന്ന് എന്താ പറയുക ഉമ്മയും ഉപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങളാണ് ഉണ്ണിയപ്പം, പിന്നെ കലത്തപ്പം എന്ന് പറയില്ല, അത് നല്ല വലിയ കലത്തപ്പം നാലെണ്ണം കേട്ടോ. പിന്നെ എന്താ പറയുക പാഷൻ ഫ്രൂട്ട്, പിന്നെ എന്താ പറയുക സപ്പോട്ട, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ പാഷൻ ഫ്രൂട്ട്. അപ്പം എന്തായാലും ഇത് നല്ല ഈ ഒരു വയലറ്റ് കളറുള്ള ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല മധുരമാണ് കേട്ടോ അത്. പിന്നെ അപ്പം അതുണ്ട്. പിന്നെ അതാ റജി നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കറക്റ്റായിട്ട് അതിനനുസരിച്ചാക്കാമെന്ന് കരുതി. പിന്നെ അതിന് ശേഷം നമ്മളിതാ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടൊക്കെ ഇതാ ഏകദേശം ഒരു 6 മുട്ടയൊക്കെ ഉടച്ചിട്ട് പിന്നെ അതേപോലെ കുറച്ച് പഞ്ചസാരയും ഒക്കെ ചേർത്തിട്ട് നമ്മൾ എന്താ പറയുക അതിനുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മുട്ട ചിക്കിക്കൊണ്ടിരിക്കുക, എന്നിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇതാക്കിയിട്ട് വേവിച്ചിരിക്കുക. അപ്പം ഈ ഒരു പണി ഞാൻ ചെയ്യുന്നത്. പിന്നെ അമ്മച്ചി ഇതാ പത്തിരി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാവിലെ തന്നെ പത്തിരി പരത്തി വെച്ചിട്ടുണ്ട്, അത് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് വരട്ട്, പിന്നെ ഇതാ നമ്മുടെ ചട്ടിപ്പത്തിരിയിലേക്ക് ചേർക്കാനുള്ള സംഭവങ്ങൾ, പിന്നെ അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഒരു മൾട്ടി ടാസ്ക് ജോലി കേട്ടോ നമ്മൾ അന്നേരം ചെയ്യുക. ഓരോന്നോരോന്നിങ്ങനെ സെപ്പറേറ്റ് ആക്കി നോക്കാണ്ട് ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒക്കെ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ഈ ഒരു ദോശ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള സംഭവമാണ് കേട്ടോ, ഫില്ലിങ്സ് നിറക്കാനുള്ള. അപ്പം അതിൻ്റെ ഇടയിൽ ബൗട്ടിയൊക്കെ മുത്തും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് നേരമൊക്കെ ഇരുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഓരോ പണിത്തിരക്കിലായിരുന്നു. അപ്പോൾ അവരങ്ങനെ പോയി. പിന്നെ മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ പോയിട്ടോ. പിന്നെ ഇതാ നമ്മളെ ഇറച്ചിപ്പത്തലില്ലേ, നമ്മളെ ഈ ഒരു സ്പൈസി ആയിട്ടുള്ള സംഭവം, അതുപോലെ തന്നെ ചട്ടിപ്പത്തിരി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ അത് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളെ നെയ്യപ്പം, സപ്പോട്ട, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ പാക്കാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ഓൾറെഡി ഓരോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ തണുത്ത്, ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും പാക്കിങ് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയ സീനില്ല. പിന്നെ അത് നമ്മൾ പാക്കിങ് നടത്തിക്കൊണ്ടിരിക്കുക. റാഷിക്കും ഫ്രണ്ട്സൊക്കും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്താ പറയുക, ബൗട്ടിക്കാക്കപ്പം ദുബായിലില്ല. എല്ലാ പ്രാവശ്യവും ഓരുണ്ടാവേണ്ട റാഷി പോകുന്ന സമയത്ത്. ഇപ്രാവശ്യം ഒരു ഖത്തറിലാണ് കേട്ടോ. അപ്പം ഓർക്കിപ്പം എടുത്ത് വെച്ചിട്ടും കാര്യമില്ലല്ലോ, ആ സമയത്തൊന്നും വരില്ല. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, കലത്തപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്കിങ്ങൊക്കെ ഏകദേശം ഇതാ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേര് എഴുതി ഇതൊക്കെ ഓരോ സംഭവങ്ങൾ ആക്കണമല്ലോ. പിന്നെ ഇറച്ചിപ്പത്തൽ അതിനകത്തില്ലേ കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളേന്ന് കേട്ടോ. കാരണം കുറേ ടൈം നമ്മൾ കളിച്ചിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഓൻ ലാസ്റ്റ് സമയത്തും ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ അപ്പം വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതെന്താ പറയുക, സപ്പോട്ട, അതുപോലെ തന്നെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഇതൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് നല്ലത് നോക്കി ഞാനിങ്ങനെ സെപ്പറേറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അവൻ പറയുന്നുണ്ട് വെയിറ്റ് കയറും വെയിറ്റ് കയറും, സാധനങ്ങൾ ഒരുപാടായിട്ടുണ്ട്, വെയിറ്റ് കയറും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവൻ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞു ഒക്കെ കൈയാണെങ്കിൽ കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ദാ ഓരോന്നിൻ്റെ പേര് എടുത്തും പത്തിരി, ഉണ്ണിയപ്പം, ഇറച്ചിപ്പത്തൽ, പിന്നെന്താ കലത്തപ്പം, ബീഫ്, ഇങ്ങനെയൊക്കെ പേര് എഴുതിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഓനിക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ടത് ഫ്രിഡ്ജിലും വെക്കും ചെയ്യുക, അല്ലാത്ത സ്നാക്സ് ആണെങ്കിൽ പെട്ടെന്ന് കഴിക്കുകയൊക്കെ ചെയ്യാൻ കരുതിയിട്ട്. അപ്പം ബാഗ് പാക്കിങ്ങും അതുപോലെ തന്നെ പെട്ടിയിൽ സംഭവങ്ങളൊക്കെ വെക്കുന്ന സമയമായിട്ടോ. അപ്പം പിന്നെ ഹലോ, ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എള്ളും കടയിലില്ലേ, അത് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അരിയും എള്ളും കടലയും വറുത്ത് പൊടിച്ചത്. എനിക്ക് രാവിലെയൊക്കെ ഓഫീസ് പോണ സമയത്ത് എന്താ പറയുക കഴിക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ അതാ നമ്മുടെ പെട്ടി, ഇപ്പച്ചി ഒരു പെട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പെട്ടിയിൽ വെച്ചപ്പം അതിൽ ഏകദേശം സ്പേസ് കുറവാട്ടോ. അപ്പം ആൾറെഡി കൊണ്ടുവന്ന ഒരു പെട്ടി ഉണ്ടായിരുന്നു ഫസ്റ്റ്. അപ്പം ആ വന്ന സമയത്ത് കൊണ്ടുവന്ന പെട്ടി നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇനി നോക്കട്ടെ പാകം പോലെ ചെയ്യാമെന്ന് കരുതിയിട്ട് പിന്നെ ഫൈനലി നമ്മൾ ആ ഒരു പെട്ടി തന്നെയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. അത് ജസ്റ്റ് നീളമുള്ള പെട്ടിയായിരുന്നു, അതൊന്ന് കവർ ചെയ്ത് എടുത്ത് നമ്മൾ ജൂജു ദാ ഈ ഒരു പെട്ടി പാക്കിങ് സമയത്തൊക്കെ റാഷിനെ ഹെൽപ്പ് ചെയ്യാണ്ട് കേട്ടോ. ഓനെ എടുത്ത് വെക്കാനും എടുത്ത് ഇതാക്കാനും ഒക്കെ. ആക്ച്വലി ഈ പെട്ടി കിട്ടുക എന്നുള്ളത് ഫൈനലി എല്ലാം ഉണ്ടാക്കിയ ശേഷം പിന്നെ ഇതാക്കുന്നതല്ലേ. അപ്പം ഫായിസ് എന്ന് എഴുതിയത് റാഷിൻ്റെ ഫ്രണ്ട് ഫായിസിനുള്ള പാക്കാട്ടോ ആ കാണുന്നത്. അപ്പം അത് ഓന് എയർപോർട്ടിലേക്ക് വരും പിക്ക് ചെയ്യാനെന്ന് പറഞ്ഞപ്പം ഡയറക്റ്റ് കൊടുത്തോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഏകദേശം എല്ലാം പെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വെച്ച് നോക്കിയ ശേഷം വെയിറ്റ് ഒന്ന് ജസ്റ്റ് നോക്കും കേട്ടോ. എനിക്ക് 20 കിലോനെങ്ങാനോ ഈ ഒരു ഇതിൽ പോവുള്ളൂ തോന്നണേ. പിന്നെ അപ്പം പേരൊക്കെ എഴുതി, പേരെഴുതുന്നു അങ്ങനത്തെ പരിപാടികളൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ഞാൻ എടുത്തോണ്ട് എനിക്ക് മനസ്സിലാവും എന്നൊക്കെ പറയും. പക്ഷെ നമ്മളെ സമാധാനത്തിന് എഴുതി ഒട്ടിച്ചൊരു പേരാണ് കേട്ടോ ഇത്. അപ്പം എനിക്കൊരു പേടി, അത് ആ സമയത്ത് ജസ്റ്റ് കൺഫ്യൂഷൻ ആയാലോ എന്നൊക്കെ. എനിക്ക് തോന്നുന്നത് ഈ ഒരു വീഡിയോ എടുത്തത് എൻ്റെ ജൂജു ആണെന്നാണ്. കാരണം ഓൻ്റെ ഫുൾ കൈ ആ ഒരു പോർഷനിലുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ എടുത്തോണ്ട് ജസ്റ്റ് ഈ ഒരു സമയത്ത് ഞാനിങ്ങനെ എന്താ പറയുക, കണ്ടപ്പം ഒന്ന് ഇതിൽ ആഡാക്കി എന്നുള്ളത്. ഏകദേശം ഇതാ മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞു കേട്ടോ. അപ്പം പെട്ടി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം റാത്തായിട്ട് ഇങ്ങനെ ഇരിക്കുക. പാഷൻ ഫ്രൂട്ട് അങ്ങനത്തെ സംഭവങ്ങൾ ചിക്കു ഇതൊന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ എനിക്ക്. അപ്പം ഇതാ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സമയം 7:45 കഴിഞ്ഞു. 8 മണിയാകുമ്പോൾ ഇറങ്ങാമെന്നുള്ള രീതിയിലാണ്. അങ്ങനെ ദാ അവൻ്റെ ഫ്രണ്ട്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഉണ്ണിയപ്പം ജസ്റ്റ് ഒരു സ്വീറ്റായിട്ട് കൊടുക്കാമെന്ന് കരുതി. പിന്നെ അങ്ങോട്ട് ഇതാ ഞാൻ വല്ലാണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒരു ഭയങ്കര ഒരു വിഷമമുള്ള സംഭവമായിരുന്നു. പിന്നെ അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി പിറ്റേ ദിവസത്തെ വ്ലോഗ് കാണാം. അപ്പം പിറ്റേ ദിവസം ഇതാ ഞാൻ രാവിലെ എണീറ്റു നല്ല കുട്ടിയാവാൻ ശ്രമിക്കുകയാണ്. അപ്പം ഞാൻ വായിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ജൂജു ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഓന് ഒരു ഇഷുവിനോട് എന്തോ വഴക്കിട്ട് ഇട്ട് എൻ്റെ അടുത്ത് ഇവിടെ പഠിക്കുന്ന റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് ആക്ച്വലി എക്സാം കഴിയുന്നതിന് മുമ്പാണല്ലോ റാഷി പോയിട്ടുള്ളത്.
ജുജു, പണി ഓറഞ്ച് തിന്നേ.
അപ്പം അന്നത്താണ്.
എനിക്കും വേണം. ഇല്ല.
അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഉമ്മ നിസ്കരിക്കുന്ന സമയമാണ്. ഫുഡൊക്കെ പിന്നെ തലേ ദിവസം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആരും ആളില്ലാത്തതുകൊണ്ട് തന്നെ അനു പിറ്റേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിവസം തോന്നുന്നു വീഡിയോ എടുക്കുന്ന അന്ന് രാവിലെ അവൾ പോയിട്ടുണ്ടായിരുന്നു.
അങ്കിളെടെ
നിങ്ങൾ പോയി
എങ്ങോട്ട്?
അങ്ങോട്ടേക്ക്.
അടിക്കല്ല, വേറെ എടുക്കാ എടുക്ക പോയി. ആൻറ്റിയോ? ആൻറ്റി
വീട്ടിക്ക്.
വീട്ടിക്കോ? ആൻറ്റിൻ്റെ വീട്ടിക്കോ പോയോ? ജൂജുവോ?
ഞാനും പോയില്ല.
പിന്നെ അങ്കിളോ
നിങ്ങൾ പോയി.
എങ്ങോട്ട് പോയി?
വീട്ടിക്ക്.
ഓനിപ്പോഴും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല തോന്നുന്നു ഓൻ്റെ വർത്താനത്തിൽ കേട്ടോ. കാരണം അങ്ങാടി പോയി എന്നുള്ളൊരു ഇതിലിരിക്കുകയാണ് റാഷിനെ കാണാത്തതുകൊണ്ട്. പിന്നെ അന്ന് ഇതാ ഇപ്പോൾ പള്ളിയിൽ പോവുക ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇഷും അപ്പൻ്റെ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് ഇപ്പോൾ ജൂജു കരയുന്ന എന്താ വെച്ചാൽ അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം പിന്നെ ദാ ഇഷു ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് സാധാ ചോറായതുകൊണ്ട് വലിയൊരു ഇമ്പമില്ലാത്ത പോലെ കേട്ടോ കാട്ടണേ. പിന്നെ അമ്മ നെയ്യപ്പം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചുട്ടെടുക്കുകയാണ്. അന്ന് റാഷി പോകണമെന്ന് കുറച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി കുറേ ആയപ്പം. പിന്നെ ഇവിടെ ദാ ഓന് വാങ്ങി വെച്ചിട്ടോ റാഷി സ്ട്രോബെറി എനിക്ക് കണ്ടപ്പോൾ ഒരു ഇടങ്ങേറ്, അപ്പം അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. പിന്നെ ഈ കാണുന്ന ഉള്ളിയൊക്കെ ഞാൻ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തൊലിച്ച് വെച്ചതാണ് അമ്മച്ചി. അപ്പം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അപ്പം ഇതൊക്കെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വൈകുന്നേരം ആയപ്പം ഒരു റാലിയൊക്കെ ഇങ്ങനെ ഇതിൽ കൂടെ പോകുന്നുണ്ട്. അപ്പം ഈ ജൂജുവിന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഓനത് ഒരു എക്സൈറ്റോടെ നോക്കി നിൽക്കുകയാണ്. പിന്നെന്തൊക്കെയാണ് വിശേഷം? പിന്നെ ഇതാ മുറിയത്ത് ഇങ്ങനെ നിമിഷങ്ങളിങ്ങനെ ഓരോന്നായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ജൂജുവിൻ്റെ പണിയാണ് ഈ കാണുന്നതൊക്കെ. സമയം 8:30 ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പം ഞാനിതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കാണ്, ഇക്ക വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതാ ഫുള്ള് എന്താ പറയുക കാലിയാക്കി, റൂമൊക്കെ ക്ലീനാക്കി. കാരണം റാഷി പോയപ്പോൾ തന്നെ ഒരുവിധം വീടും അനുവും പോയല്ലോ. അപ്പം വീട് ഒഴിഞ്ഞു. അപ്പം ഞാനും കൂടെ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ റൂമിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര മിസ്സിങ് ആട്ടോ. എന്തൊക്കെ ഒരു ഇടങ്ങേറാണ്. എത്ര ഇവിടെ നിന്ന് പോയാലും സ്വന്തം വീട്ടിൽ നിന്നും എൻ്റെ ഈ കിടക്കുന്ന റൂമിൽ നിന്നൊക്കെ ഇങ്ങനെ പോകുമ്പം ഒരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഇക്ക ഒരടുത്ത വീട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അവിടെ പോയി വരാം. അപ്പോൾ ഇക്കങ്ങളൊക്കെ റെഡിയായി എനിക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതാ സാധനങ്ങൾ, ഇത് റാഷിൻ്റെ സംഭവങ്ങളാണ് ഓരോ റൂമിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കണം. അപ്പോൾ എന്നോട് മഞ്ചേരി കൊടുത്തോന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ നമ്മൾ അന്ന് കൊണ്ടുവന്ന ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആക്ച്വലി ആ ബിസ്ക്കറ്റിന് 500 രൂപ ഉണ്ട് കേട്ടോ. എനിക്ക് വേർത്തിയായിട്ടൊന്നും തോന്നിയില്ല. അപ്പം ഇത് നമ്മൾ ഉള്ളി സംഭവങ്ങൾ, ഇത് എന്തോ അച്ചാറ്, പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ബാക്കിലുണ്ട് കേട്ടോ. ഇഷുവിൻ്റെ ബുക്ക് കാര്യങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ ഒരു ഇരുത്തം നിങ്ങൾക്കിപ്പോൾ കാണാം കേട്ടോ. ഇനി അതിന് ശേഷം പിന്നെ അതാ ഓൻ ഇങ്ങനെ ഇപ്പം മടിയിൽ നിന്ന് ഇങ്ങനെ ഈ കയറി ഇരുന്ന് ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഓനെ വീണ് നെറ്റിയൊക്കെ പൊട്ടി കേട്ടോ. അപ്പം പിന്നെ അവിടെ നേരെയൊക്കെ വന്ന ശേഷം നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പാർക്കിങ്ങിൽ ഇരിക്കുകയാണ് അവിടെ. ഇക്ക കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ സങ്കടമാണ്, എന്നെ കണ്ട് അധികം സങ്കടപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പാർക്കിങ്ങിൽ ഇരിക്കുകയായിരുന്നു. അപ്പം യേശുവും നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഞ്ചേരി എത്തിയപ്പോഴേക്കും ഓന് നന്നായിട്ട് ഉറങ്ങി. ഇതാ തലയൊക്കെ തൂങ്ങിയിരിക്കുക. ഞാനൊരു അനക്കില്ലാത്തതുകൊണ്ടായിരുന്നു നോക്കണം. ആ കാണുന്നത് ചൂലായിരുന്നു കേട്ടോ, മുറ്റടിക്കാൻ പറ്റിയിട്ടുള്ള ചൂലാണ്.
ഇതെന്ത് പറ്റിയേ?
ഇങ്ങനെ വീണതാ.
ഈനരാ ശരി കേട്ടോ. ഞാൻ ടോയി ഉണ്ടോ?
അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.